നിയമസഭയിലെ അടിയന്തര പ്രമേയ ചർച്ചയിൽ പറഞ്ഞ തെറ്റായ പ്രസ്താവന തിരുത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സപ്ലൈ സപ്ലൈകോയെ പ്രശംസിച്ച് താൻ പ്രസംഗിച്ചിട്ടില്ല എന്ന പ്രസ്താവനയാണ് വി ഡി സതീശൻ തിരുത്തിയത്. പറവൂരിലെ സപ്ലൈകോ ഓണം ഫെയറിന്റെ ഉദ്ഘാടനത്തിനാണ് സപ്ലൈകോയെ പ്രശംസിച്ച വി ഡി സതീശൻ സംസാരിച്ചത്.
വിലക്കയറ്റം സംബന്ധിച്ച പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ ചർച്ച. പ്രതിപക്ഷ നേതാവ് സപ്ലൈകോയെ പ്രശംസിച്ച കാര്യം മന്ത്രി ജി ആർ അനിൽ സഭയിൽ പറഞ്ഞു. ഇതിനെയാണ് പ്രതിപക്ഷ നേതാവ് എതിർത്തത്.
സാറേ, ഏറ്റവും രസകരമായ കാര്യം പച്ചക്കള്ളമാണ് ഈ മന്ത്രി പറഞ്ഞത്. ഞാൻ അവിടെ വിളക്കോളജി പോകുന്നല്ലാതെ അവിടെ പ്രസംഗിച്ചിട്ടില്ല. പച്ചക്കള്ളം പറയണ, പച്ചക്കള്ളം, പച്ചക്കള്ളം.
Yes, Minister, yes, Minister, please, please.
മന്ത്രി നിയമസഭയിൽ വന്ന് പച്ചക്കള്ളം ഞാൻ പ്രസംഗിച്ചിട്ടില്ല.
Yes, point clear. Point clear. Point clear.
സപ്ലൈകോയെ പ്രശംസിച്ചുകൊണ്ടുള്ള പ്രതിപക്ഷ നേതാവിന്റെ പറവൂരിലെ പ്രസംഗം പിന്നീട് പുറത്തുവന്നു.
ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ സ്വാഭാവികമായ വിലക്കയറ്റം ഉണ്ടാവും, കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും മാർക്കറ്റിൽ. അപ്പോഴാണ് സപ്ലൈകോയുടെ പ്രസക്തി, മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തുക. സാധനങ്ങളൊക്കെ വന്നാ എല്ലാം വന്നു. ആ സാധനങ്ങളെല്ലാം വന്ന് ആളുകൾ വന്ന് കയറുമ്പോഴാണ്, ഈ സപ്ലൈകോ സജീവമാവുമ്പോഴാണ് മാർക്കറ്റ് നേരെയാവുന്നത്.
ഇതോടെയാണ് പ്രതിപക്ഷ നേതാവ് മലക്കം മറിഞ്ഞത്. ഓർമ്മക്കുറവ് കൊണ്ടാണ് നിയമസഭയിൽ തെറ്റായ വിവരം പറഞ്ഞത് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം.
മന്ത്രി പച്ചക്കള്ളമാണ് പറയുന്നത്, ഞാൻ അവിടെ ഒരു യോഗം ഉണ്ടായിട്ടില്ല, അവിടെ സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അവിടെ ഒരു വൈകിയാണ് ഞാൻ ചെന്നത്. അപ്പോൾ അവിടെ യോഗം ക്യാൻസൽ ചെയ്യാൻ ഞാൻ പറഞ്ഞു, കാരണം സമയം വൈകിയതുകൊണ്ട്. എങ്കിലും ഞാൻ പോരാൻ നേരത്ത് അവരെന്നോട് ആ, എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് പറഞ്ഞു. യോഗമില്ലാതെ ഞാൻ ഒരു മിനിറ്റ് സംസാരിച്ചത് ശരിയാണ്, അത് എൻ്റെ ഓർമ്മ പിശകാണ്. ഞാൻ സംസാരിച്ചു. ഞാൻ മന്ത്രി പച്ചക്കള്ളം പറയാണെന്ന് പറഞ്ഞത് ഞാൻ പെട്ടെന്ന് പ്രകോപനം കൊണ്ട് പറഞ്ഞതാണ്.
തെറ്റായ പ്രസ്താവന തിരുത്തിയതിന് സ്പീക്കർ എ എൻ ഷംസീർ പ്രതിപക്ഷ നേതാവിനെ അഭിനന്ദിച്ചു. News desk, Kairali news.